Hi, welcome back. Kalloor kaadan vlogz സ്വാഗതം. നമ്മുടെ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി 46-ാം വാർഡിൽ നമ്മൾ മത്സരിക്കുന്ന മൂന്ന് സഹോദരിമാർ, നമ്മുടെ നാട്ടിലെ മൂന്ന് സഹോദരിമാരാണ്. അതിൽ നമുക്കവരെ പരിചയപ്പെടാം, പോസ്റ്റർ വഴി പരിചയപ്പെടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ തന്നെ അവരെ നേരിൽ കണ്ട് അവരുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം. ആദ്യമായി നമ്മുടെ LDF സ്ഥാനാർത്ഥി കെ ഷാഹിദ. കെ ഷാഹിദയാണ് LDF സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ മത്സരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണടയ്ക്ക് വേണ്ടി, SDPIക്ക് വേണ്ടി എം ഷമീല, ഷമീലയാണ് മത്സരിക്കുന്നത്. അടുത്ത UDF സ്ഥാനാർത്ഥിയായി നമ്മുടെ അജീന എച്ച്, അജീന എച്ചിനെയാണ് അടുത്ത് UDF സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ മൂന്ന് കൺമണികളാണ്. ഇവർക്ക് ആർക്കാണ് കൂടുതൽ ജനപിന്തുണ എന്ന് നമുക്ക് ഉടനെ കണ്ടറിയാം. ഇവരെ ഉടനെ തന്നെ നേരിൽ കണ്ട് നമുക്ക് അവരുടെ അഭിപ്രായങ്ങളും നമ്മുടെ നാട്ടിലെ 46-ാം വാർഡിലെ പിന്നെ മുന്നോട്ടുള്ള വളർച്ച എങ്ങനെയാണ്, പിന്നെ നമ്മുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ആരാണ് മുൻഗണന വരുന്നതൊക്കെ നമുക്ക് നാളെ എല്ലാവരെയും നേരിൽ കണ്ട് കണ്ട് നമുക്ക്
നേരിട്ട് കണ്ട് അവർ ജയിച്ചു വന്നാൽ എന്താണ് നമുക്ക് വേണ്ടി, അവർ ജയിച്ചാൽ നമുക്ക് ഈ നാടിന് ഈ 46-ാം വാർഡിന് വേണ്ടി എന്താണ് അവർ ചെയ്യുക, അത് നേരിട്ട് അവരോട് സംസാരിച്ച് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. ഓക്കെ, ബാക്കി നാളെ.